ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശത്രുഘ്നനെ പറ്റിയാണ്. രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് ശത്രുഘ്നൻ. ശ്രീരാമന്റെ ഏറ്റവും ഇളയ സഹോദരനും ലക്ഷ്മണന്റെ ഇരട്ട സഹോദരനുമാണ്. സുമിത്രയുടെ പുത്രനാണ് ശത്രുഘ്നൻ. അയോധ്യയിൽ ശ്രീരാമന്റെ നേതൃത്വത്തിൽ അശ്വമേധം നടത്തി ദിഗ്വിജയം ഉറപ്പിക്കുന്ന സന്ദർഭങ്ങളിലാണ് രാമായണത്തിൽ ശത്രുഘ്നന്റെ പ്രധാന പങ്ക് വ്യക്തമാക്കുന്നത്. ലവണൻ എന്ന അസുരനെ വധിച്ചു. അവിടെ മധുരാപുരി എന്ന നഗരം സ്ഥാപിച്ചു. ശത്രുഘ്നന്റെ പുത്രന്മാരാണ് കാലശേഷം ഈ നഗരം ഭരിച്ചത്. ഇവരുടെ കാലശേഷത്തോടെ സൂര്യവംശം അവസാനിക്കുകയും മധുരാപുരി യദുക്കളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. വനവാസശേഷം ശ്രീരാമൻ അയോധ്യ ഭരണം ഏറ്റെടുത്തു. ശ്രീരാമന്റെ അശ്വമേധയാഗത്തിൽ യാഗാശ്വത്തെ നയിച്ചുകൊണ്ടു പോവേണ്ട കടമ ശത്രുഘ്നനായിരുന്നു. ലവകുശന്മാർ യാഗാശ്വത്തെ തടഞ്ഞുവെക്കുകയും ശത്രുഘ്നനുമായി യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. യുദ്ധത്തിൽ ശത്രുഘ്നൻ പരാജിതനായി. ശേഷം ഹനുമാൻ വരികയും അപ്ര അപ്രകാരമാണ് സീതയെ വീണ്ടും കണ്ടുമുട്ടാനിടയാവുന്നത്. ലവ ലവണാസുരവധം എന്ന ആട്ടക്കഥ ചിത്രീകരിക്കുന്നത് ഈ രംഗങ്ങളാണ്. ദശരഥ മഹാരാജാവിന്റെ നാലാമത്തെ മകനും രാമായണത്തിലെ ശ്രീരാമന്റെ സഹോദരനുമായിരുന്നു ശത്രുഘ്നൻ. ലക്ഷ്മണന്റെ ഇരട്ട സഹോദരനും കൂടിയായിരുന്നു അദ്ദേഹം. ജനക മഹാരാജാവിന്റെ സഹോദരനായ കുശധ്വജ രാജാവിന്റെ പുത്രിമാരിൽ ഒരാളെയാണ് ശത്രുഘ്നൻ വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് ശ്രുതകീർത്തി. കുശധ്വജ രാജാവിന്റെ മൂന്നാമത്തെ മകളായിരുന്നു അവർ. ശത്രുഘ്നനും ശ്രുതകീർത്തിയും പുരാതന ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിലെ ആകർഷകമായ കഥാപാത്രങ്ങളാണ്. അവർ സഹോദരങ്ങളാണ്. അയോധ്യയിലെ രാജാവായ ദശരഥന്റെ പുത്രന്മാർ എന്നറിയപ്പെടുന്ന നാല് സഹോദരന്മാരിൽ ഇളയവനാണ് ശത്രുഘ്നൻ. ശത്രുഘ്നന്റെ ഭാര്യയാണ് ശ്രുതകീർത്തി. ശത്രുഘ്നനെ പലപ്പോഴും അദ്ദേഹത്തിന്റെ കൂടുതൽ പ്രശസ്തരായ സഹോദരന്മാർ, പ്രത്യേകിച്ച് രാമായണത്തിലെ നായകനായ രാമൻ, മറികടക്കാറുണ്ട്. അദ്ദേഹത്തെ ധീരനും വിശ്വസ്തനും കുടുംബത്തെ ശക്തമായി സംരക്ഷിക്കുന്നവനുമായി ചിത്രീകരിക്കുന്നു. രാമായണത്തിന്റെ അവസാന ഭാഗത്തിലെ തന്റെ വേഷത്തിലൂടെയാണ് ശത്രുഘ്നൻ പ്രത്യേകിച്ചും ശ്രദ്ധേയനാകുന്നത്. രാമൻ വനവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം അയോധ്യ എന്ന പുതിയ രാജ്യം സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം നിർണായകമായ പങ്ക് വഹിക്കുന്നു. ശത്രുഘ്നനും ശ്രുതകീർത്തിയും തമ്മിലുള്ള ബന്ധം സ്നേഹവും ഐക്യവും നിറ നിറഞ്ഞതായി ചിത്രീകരിച്ചിരിക്കുന്നു. രാമനും സീതയും അല്ലെങ്കിൽ ലക്ഷ്മണനും ഊർമിളയും എന്നിവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര അറിയപ്പെടാത്ത ദമ്പതികളാണെങ്കിലും അവരുടെ ബന്ധം ഹിന്ദുമതത്തിലെ ദാമ്പത്യഭക്തിയുടെ പരസ്പര ബഹുമാനത്തിൻ്റെയും ആദർശങ്ങളെ സൂചിപ്പിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ എന്ന സ്ഥലത്താണ് നാലമ്പലങ്ങളിൽപ്പെട്ട ശത്രുഘ്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ചുരുക്കം ചില ശത്രുഘ്ന ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം.
ആ അത്രയും കാണുവാടാ വിരോധ സാധ്യത.
ഇരിങ്ങാലക്കുട മതിലകം വഴി വഴിയിലുള്ള അരീപ്പാലം എന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ് പായമ്മൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ ക്ഷേത്രത്തിൽ ത്യാഗസന്നദ്ധത പ്രാവർത്തികമാക്കാൻ കഴിയാത്ത പുരാണ കഥാപാത്രമായ ശത്രുഘ്നനാണ് പ്രധാന പ്രതിഷ്ഠ.
ഐഡന്റിറ്റി.
ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന നാല് ചതുർഭാഗ വിഗ്രഹങ്ങളിൽ പ്രായേണ വലിപ്പം കുറഞ്ഞ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീരാമന്റെ പാദകമലം ഹൃദയത്തിൽ സൂക്ഷിച്ച് പാദ പാദുക പൂജ ചെയ്യുന്ന ഭരതന്റെ നിഴലായി മാത്രമേ ശത്രുഘ്നനെ കാണാൻ കഴിയൂ. അവസരം ലഭിച്ചാൽ മഹത് കർമ്മങ്ങൾ ചെയ്യാൻ പ്രാപ്തനാണ് ശത്രുഘ്നൻ. ലവ ലവണാസുരന്റെ അക്രമത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത് ശത്രുഘ്നനായിരുന്നു. മഹാവിഷ്ണുവിന്റെ കയ്യിൽ വിളങ്ങുന്ന സുദർശന.